Kavita Gold and Diamonds. Choose your special.
ലോക പരിസ്ഥിതി ദിനത്തിൽ pattambi കവിത ഗോൾഡ് & ഡയമണ്ട്സ് pattambi മുനിസിപ്പാലിറ്റിയിലെ ശുചീകരണ തൊഴിലാളികളെ മഴക്കോട്ടും സമ്മാനങ്ങളും നൽകി ആദരിച്ചു. മുപ്പത്തി അഞ്ചു പേർക്കാണ് മഴക്കോട്ട് ഉൾപ്പെടെയുള്ളവ നൽകിയത്. ഒരു ദിവസത്തിൽ മാത്രം ആചരിക്കേണ്ട ഒന്നല്ല പരിസ്ഥിതി ദിനം. ആരോഗ്യകരമായ ഒരു ആവാസ വ്യവസ്ഥയുണ്ടെങ്കിൽ മാത്രമേ ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഈ മണ്ണിൽ ജീവിക്കാൻ സാധിക്കൂ. പുതിയൊരു തലമുറയ്ക്കായി രാപ്പകലില്ലാതെ കഷ്ടപ്പെടുന്ന തൊഴിലാളികളാണ് യഥാർത്ഥ പോരാളികൾ. അത്തരക്കാരെ ആദരിക്കേണ്ടതുണ്ടെന്ന സന്ദേശവുമായാണ് pattambi കവിത ഗോൾഡ് & ഡയമണ്ട്സ് pattambi മുനിസിപ്പാലിറ്റിയിലെ ശുചീകരണ തൊഴിലാളികളെ ആദരിച്ചത്. ചടങ്ങ് നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഭൂമിയെ സംരക്ഷിക്കുകയാണ് പ്ലാസ്റ്റിക് ഒഴിവാക്കുന്നത്. അന്ന് ഈ ഇപ്രാവശ്യത്തെ പരിസ്ഥിതി ദിനത്തിൻ്റെ പ്രത്യേകത തന്നെ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ എൻഡ് എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. പ്ലാസ്റ്റിക് ഉപയോഗിക്കാതിരിക്കാൻ അതിൻ്റെ ഇന്നത്തെ ഒരു അവസാനം എന്നാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. അപ്പം അത്തരത്തിലുള്ളൊരു ദിവസം തന്നെ കവിത ഗോൾഡ് & ഡയമണ്ട്സ് pattambi ഷോറൂമിൽ നിന്ന് നമുക്ക് pattambi നഗരസഭയിലെ ശുചീകരണ തൊഴിലാളികൾക്ക് റെയിൻ കോട്ട് അനുവദിച്ചിരിക്കുകയാണ്. ഈ ശുചീകരണ തൊഴിലാളികൾ എന്ന് പറയുമ്പോൾ പുലർച്ചെ നാല് മണി മുതൽ തുടങ്ങി അവർ വൈകുന്നേരം വരെ അവർ നമ്മുടെ റോഡും മറ്റു ഭാഗങ്ങളും എല്ലാ സ്ഥലങ്ങളും ശുചീകരിക്കുന്ന ആളുകളാണ്. വെയിലെന്നോ മഴയെന്നോ ഒരു വ്യത്യാസമില്ലാതെ അവരവരുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ തുടർന്നു കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നല്ലൊരു പ്രവർത്തനമാണ് കവിത ഗോൾഡ് & ഡയമണ്ട്സ് കാഴ്ചവെച്ചിരിക്കുന്നത്. അവർക്ക് പ്രത്യേകം നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. എല്ലാ സന്ദർഭങ്ങളിലും നമ്മോടൊപ്പം നഗരസഭയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥാപനമാണ് കവിത ഗോൾഡ് & ഡയമണ്ട്സ്.
മഴക്കോട്ട്, ടിഫിൻ ബോക്സ് അടക്കമുള്ള സമ്മാനങ്ങൾ ഇരുപത്തിയഞ്ച് ശുചീകരണ തൊഴിലാളികൾക്ക് ചെയർപേഴ്സൺ വിതരണം ചെയ്തു. വൈസ് ചെയർമാൻ ടി പി ഷാജി അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ, കവിത golden diamonds manager Nishanth, marketing manager Janardhanan, Karthik, Afsal തുടങ്ങിയവർ പങ്കെടുത്തു. pattambi നഗരസഭ മാതൃകാപരമായ പ്രവർത്തനമാണ് നടത്തുന്നതെന്ന് കവിത golden diamonds chief manager Ramdas പറഞ്ഞു.
പരിസ്ഥിതി ദിനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വാക്കിലോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ദിവസത്തിലോ ഒതുങ്ങി നിൽക്കുന്ന ഒരു സംഭവമല്ല. നമ്മളിത് കാലങ്ങളായിട്ട് നമ്മൾ ഇപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ ഇപ്പോൾ വൃത്തിയുടെ കാര്യത്തിൽ pattambi നഗരസഭ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പ്രാധാന്യം നൽകുന്ന ഒരു നഗരസഭ തന്നെയാണ്. ഏത് മേഖലകളിൽ നോക്കിയാലും നമുക്ക് ഈ മാലിന്യങ്ങളോ അതേപോലെ കൂമ്പാരം കൂടി നിൽക്കുന്ന മാലിന്യങ്ങളൊന്നും നമുക്ക് ഈ ഒരു നഗരസഭയിൽ നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. ഇവിടുത്തെ നഗരസഭയിൽ ആളുകൾ വന്നിട്ട് നമ്മളോട് ഇതേപോലെ ഇങ്ങനെ ഒരു സംഭവം ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളത് രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുകയാണ് ഉണ്ടായത്. ഈ ഒരു നഗരസഭയിൽ ഈ ഒരു ശുചി ശുചിത്വത്തിൻ്റെ ഭാഗമാകാൻ ഞങ്ങൾക്ക് ഒരു അവസരം തന്ന തന്ന നഗരസഭയോട് ഞങ്ങൾ നന്ദി അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ മഴക്കാലമെന്നോ വേനൽക്കാലമെന്നോ വക വകഭേദമില്ലാതെ നല്ല രീതിയിൽ ഈ ഒരു മലിനീകരണം നീക്കം ചെയ്യുന്നതിന് ഒരു അറപ്പോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു വെറുപ്പോ ഇല്ലാണ്ട് രണ്ട് കൈ കൊണ്ടും ഈ മാലിന്യങ്ങളൊക്കെ നീക്കം ചെയ്ത് നമ്മളുടെ ഇപ്പോഴത്തെ തലമുറയ്ക്കും അതേപോലെ തന്നെ വരുന്ന തലമുറയ്ക്കും നല്ലൊരു ആരോഗ്യ സമ്പത്ത് നൽ നൽകുന്ന പ്രധാന ആളുകളാണ് നമ്മൾ ഈ നഗരസഭയിലെ ഈ ക്ലീൻ ക്ലീൻ ചെയ്യുന്ന സ്റ്റാഫുകൾ. അപ്പോൾ അവരെ നമ്മൾ ഈ ഒരു അവസരത്തിൽ അനുമോദിക്കുകയും അവർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുകയും ഈ ഒരു മഴക്കാലം മഴക്കാലത്ത് കടന്നു പോകുന്നതിന് വേണ്ടി അല്ലെങ്കിൽ മഴ മഴക്കാലത്തെ അഭിമുഖീകരിക്കുന്നതിന് വേണ്ടി അവർക്ക് ഞങ്ങൾ കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ വക ഒരു മഴക്കോട്ട് കൂടി നൽകി അവരെ സഹായിക്കുന്നു.